നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, Chanakya Bytes-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും മറ്റുള്ളവരുടെ സമ്മതം ചോദിച്ചു മടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തവരുടെ മുന്നിൽ ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നിട്ടുണ്ടോ? എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഓടി നടന്നിട്ടും അവസാനം ആരുമില്ലാത്തവളായി ഒരു മുറിയിൽ തനിച്ചിരുന്ന് കരയേണ്ടി വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കാര്യം തിരിച്ചറിയുക. നിങ്ങൾ ലോകത്തിന് നൽകിയ ആ പാവം പെൺകുട്ടി എന്ന ഇമേജാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപം. പെണ്ണായാൽ സഹിക്കണം, ക്ഷമിക്കണം, വിട്ടുവീഴ്ച ചെയ്യണം എന്ന് പഠിപ്പിച്ചവർ ഒരു കാര്യം മറന്നുപോയി. പണ്ട് ചാണക്യൻ പറഞ്ഞൊരു സത്യമുണ്ട്: ദുർബലർ എന്നും അടിച്ചമർത്തപ്പെടും. ഈ ലോകം ഒരു യുദ്ധക്കളമാണ്. ഇവിടെ അതിജീവിക്കണമെങ്കിൽ നിങ്ങൾ വെറുമൊരു നിഴലല്ല, ഒരു ജ്വാലയാകണം. ഇന്ന് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത് വെറും ഉപദേശങ്ങളല്ല, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന കരുത്തരായ സ്ത്രീകൾ രഹസ്യമായി സൂക്ഷിക്കുന്ന 6 അപകടകരമായ നയങ്ങളാണ്. ഇത് നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ ഉണർത്തും. ഇന്നുമുതൽ നിങ്ങൾ പഴയ നിങ്ങളായിരിക്കില്ല. ഒരു രാജ്ഞിയെപ്പോലെ തലയുയർത്തി ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ കാണാൻ തുടങ്ങിയ നിങ്ങളിപ്പോൾ ഒരു നിമിഷം ആലോചിക്കുക. ഇത് പകുതിക്ക് വെച്ച് നിർത്തിപ്പോകാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ ആവർത്തിക്കുന്നത് ലക്ഷക്കണക്കിന് സ്ത്രീകൾ ജീവിതത്തിൽ ചെയ്ത അതേ വലിയ തെറ്റായിരിക്കും. അറിവില്ലായ്മ കൊണ്ടും പേടികൊണ്ടും മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ടി വന്ന ആ കടുത്ത വേദനകൾ നിങ്ങളുടെ ജീവിതത്തിലും വേണോ? വേണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒരു സെക്കൻഡ് പോലും വിടാതെ കാണുക. നമ്മുടെ ലോകം അത്ര നിഷ്കളങ്കമല്ല. നിങ്ങൾ ദുർബലയാണെന്ന് കണ്ടാൽ നിങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ ഇവിടെ ഓരോരുത്തരും തക്കം പാർത്തിരിക്കുകയാണ്. അത് നിങ്ങളുടെ ഓഫീസിലെ ബോസാകാം, കൂടെ ചിരിക്കുന്ന വ്യാജ സുഹൃത്തുക്കളാകാം, ബന്ധുക്കളാകാം, എന്തിന് ചിലപ്പോൾ നിങ്ങളുടെ സ്വന്തം കുടുംബാംഗങ്ങൾ പോലുമാകാം. നിങ്ങൾ മാനസികമായി തളർന്നിരിക്കുകയാണെന്ന് ബോധ്യപ്പെട്ടാൽ അവർ നിങ്ങളുടെ അന്തസ്സിനെ മണ്ണിൽ കുഴിച്ചുമൂടും, നിങ്ങളെ ഒരു നിഴൽ മാത്രമാക്കി മാറ്റും. അതാണ് ഇന്നത്തെ ലോകം. എന്നാൽ ഇതിനൊരു പോംവഴിയുണ്ട്. ജീവിതത്തിൽ വിജയിച്ച കരുത്തരായ സ്ത്രീകൾ രഹസ്യമായി സൂക്ഷിക്കുന്ന 6 അപകടകരമായ നയങ്ങൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നിങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നാൽ പിന്നെ ഈ ലോകത്തൊരാൾക്കും നിങ്ങളെ തൊടാൻ പോലും ധൈര്യമുണ്ടാകില്ല.
ഒന്നാം നയം: ഭയത്തെ പടിക്കു പുറത്താക്കുക. ആദ്യത്തെ നയം ഇതാണ്: ഭയത്തെ പടിക്കു പുറത്താക്കുക. ഇല്ലെങ്കിൽ ഈ ലോകം നിങ്ങളെ ശ്വാസം മുട്ടിച്ചു കൊല്ലും. ഭയം നിങ്ങളുടെ നിഴലായി മാറിയാൽ ലോകം നിങ്ങളെ വേട്ടയാടും. ചാണക്യൻ പറയുന്നത് ശത്രുവിനേക്കാൾ അപകടകാരി നമ്മുടെ ഉള്ളിലെ ഭയമാണെന്നാണ്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ഒരു ശ്ലോകത്തിലൂടെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഭയം ഭയാൽ പ്രഭവേത് ഇതി, അഥവാ ഭയത്തെ അതിന്റെ ഉറവിടത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കണം. നിങ്ങൾ ആരെയെങ്കിലും ഭയപ്പെട്ടാൽ അവർ നിങ്ങളെ സ്നേഹിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. ലോകത്തിന്റെ ക്രൂരമായ ഒരു നിയമമുണ്ട്. അതിജീവനത്തിനായുള്ള പോരാട്ടത്തിൽ ദുർബലർ ഇരയാക്കപ്പെടും.
ഉദാഹരണത്തിന്, കാട്ടിലെ നിയമം നോക്കൂ. ഒരു സിംഹം പ്രായമായി ഉറങ്ങുകയാണെങ്കിൽ പോലും അതിന്റെ അരികിൽ ചെന്ന് ഉപദ്രവിക്കാൻ ആരും ധൈര്യം കാണിക്കില്ല. എന്നാൽ ഒരു ഭീരുവായ ഇരയെ കണ്ടാൽ അത് ആഞ്ഞുപിടിക്കും. സൈക്കോളജിയിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്നൊന്നുണ്ട്. നിങ്ങളെപ്പോഴും പേടിച്ചു പിന്മാറുന്നവരാണെങ്കിൽ ഫ്ലൈറ്റ്, മറ്റുള്ളവർ നിങ്ങളെ വേട്ടയാടാൻ ഫൈറ്റ് പ്രവണത കാണിക്കും. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ നമ്മുടെ ശരീരഭാഷ, ബോഡി ലാംഗ്വേജ് ആണ് മറ്റുള്ളവർക്ക് നമ്മളോടുള്ള സമീപനം തീരുമാനിക്കുന്നത്. ഭയം തോന്നുമ്പോൾ ശരീരം കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ മുഖത്തും പെരുമാറ്റത്തിലും ഭീരുത്വം നിറയ്ക്കുന്നു. ഈ ഭീരുത്വം കണ്ടാൽ മറ്റുള്ളവർ നിങ്ങളെ ചൂഷണം ചെയ്യാൻ തുടങ്ങും. ചാണക്യൻ പറയുന്നു, ഭയം നിങ്ങളെ കീഴ്പ്പെടുത്തുന്നതിനു മുമ്പ് നിങ്ങൾ ഭയത്തെ ആക്രമിക്കുക. ആളുകൾ നിങ്ങളെ സ്നേഹിക്കാനല്ല, മറിച്ച് നിങ്ങളുടെ നിലപാടുകളെ ബഹുമാനിക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു കാക്കയെ ആർക്കും അടിച്ചോടിക്കാം, എന്നാൽ ചിറകറ്റ കഴുകനെ സമീപിക്കാൻ പോലും മനുഷ്യൻ ഭയപ്പെടും. ആ പ്രഭാവം നിങ്ങൾ വളർത്തിയെടുക്കണം. നിങ്ങൾ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും സ്വയം പര്യാപ്തത നേടണം. നിങ്ങൾ ഭയന്നാൽ ലോകം നിങ്ങളെ അടിമയാക്കും. നിങ്ങൾ ഉറച്ചുനിന്നാൽ ലോകം നിങ്ങൾക്ക് വഴിമാറും. ഒരു സ്ത്രീ എന്ന നിലയിൽ സമൂഹം നിങ്ങളിൽ അടിച്ചേൽപ്പിച്ച അബല എന്ന പ്രതിച്ഛായ ആദ്യം ഉപേക്ഷിക്കണം. ഭയം നിങ്ങളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ മറ്റുള്ളവരുടെ ആജ്ഞാനുവർത്തിയായി മാറും. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഭയം നിങ്ങളുടെ ചിന്താശേഷിയെ തളർത്തുകയും ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നിങ്ങൾ കരുത്തരാണെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ശല്യം ചെയ്യാൻ വരുന്നവർ 100 വട്ടം ചിന്തിക്കും. സ്വയം സംരക്ഷിക്കാനും പ്രതികരിക്കാനും പഠിക്കുകയെന്നതാണ് ഭയത്തെ ജയിക്കാനുള്ള ആദ്യപടി.
രണ്ടാം നയം, ബലഹീനതകൾ രഹസ്യമാക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ബലഹീനതകൾ ഒരിക്കലും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കരുത്. നിങ്ങളുടെ കണ്ണുനീർ കാണുമ്പോൾ ലോകം സഹതപിക്കുമെന്ന് കരുതുന്നത് വലിയ തെറ്റാണ്. ചാണക്യൻ പഠിപ്പിക്കുന്നത്, ഒരു ബുദ്ധിശാലി തന്റെ ദൗർബല്യങ്ങൾ ഉറ്റ സുഹൃത്തിനോടുപോലും വെളിപ്പെടുത്തില്ല എന്നാണ്. കാരണം ഇന്നത്തെ സുഹൃത്ത് നാളെ ശത്രുവായേക്കാം. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമ്മുടെ കഷ്ടപ്പാടുകൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ അവർ നമ്മളെ സഹായിക്കുമെന്ന്. എന്നാൽ യാഥാർത്ഥ്യം ഭയാനകമാണ്. ചാണക്യൻ പറയുന്നു, ന കശ്ചിത് കസ്യചിത് മിത്രം, ന കശ്ചിത് കസ്യചിത് റിപുഹു. ആരും ആരുടെയും ശാശ്വത സുഹൃത്തോ ശത്രുവോ അല്ല. സാഹചര്യങ്ങളാണ് അത് തീരുമാനിക്കുന്നത്. ചാണക്യൻ തന്റെ അർത്ഥശാസ്ത്രത്തിൽ വ്യക്തമാക്കുന്നു, നിന്റെ രഹസ്യങ്ങൾ നിന്റെ പങ്കാളിയോട് പോലും പറയരുത്. നിന്റെ നാവാണ് നിന്റെ ഏറ്റവും വലിയ ശത്രു.
ചരിത്രത്തിലെ വലിയ യുദ്ധങ്ങൾ പലതും തോറ്റത് സൈന്യം കുറവായതുകൊണ്ടല്ല, മറിച്ച് കോട്ടയുടെ രഹസ്യങ്ങൾ ശത്രുക്കൾക്ക് ചോർന്നു കിട്ടിയതുകൊണ്ടാണ്. ഒരു കോട്ടയുടെ ബലഹീനത ശത്രുവറിഞ്ഞാൽ ആ രാജ്യം വീഴും. നിങ്ങളുടെ മനസ്സ് ഒരു കോട്ടയാണ്. അതിലെ വിള്ളലുകൾ അഥവാ ബലഹീനതകൾ ആരെയും അറിയിക്കരുത്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടോ കുടുംബ പ്രശ്നങ്ങളോ മാനസികമായ തകർച്ചയോ നിങ്ങൾ നാട്ടുകാരോട് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ അവർക്ക് നിങ്ങളെ തോൽപ്പിക്കാനുള്ള ആയുധം നൽകുകയാണ്. നിങ്ങളുടെ വേദനകൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ പൂട്ടിവെക്കുക. ഈ ലോകത്തെ 90% ആളുകൾക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നത് ഒരു വിനോദമാണ്. ബാക്കി 10% ഇതെന്നെങ്കിലും നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഉള്ളിൽ നിങ്ങൾ തകർന്നിരിക്കുകയാണെങ്കിലും പുറം ലോകത്തിനു മുന്നിൽ വജ്രം പോലെ തിളങ്ങുക.
മൂന്നാം നയം, പദ്ധതികൾ ഗോപ്യമായി സൂക്ഷിക്കുക. മൂന്നാമത്തെ നയം നിങ്ങളുടെ രഹസ്യങ്ങളും ഭാവി പദ്ധതികളും നിഗൂഢമായി സൂക്ഷിക്കുക എന്നതാണ്. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് നിങ്ങളുടെ പരാജയത്തിന്റെ തുടക്കമാണ്. ലക്ഷ്യങ്ങൾ നേടുന്നതിനു മുൻപ് അവ വെളിപ്പെടുത്തുന്നത് ആ ലക്ഷ്യത്തിലേക്കുള്ള ഊർജം ചോർത്തിക്കളയുന്നു. ചാണക്യൻ തന്റെ ജീവിതത്തിൽ ഇത് പ്രയോഗിച്ചിട്ടുണ്ട്. ചാണക്യനെ പാടലീപുത്രത്തിൽ നിന്ന് അപമാനിച്ചു പുറത്താക്കിയപ്പോൾ അദ്ദേഹം പ്രതികാരം ചെയ്യുമെന്ന് വിളിച്ചു പറഞ്ഞില്ല. പകരം നിശബ്ദനായിരുന്ന് ചന്ദ്രഗുപ്ത മൗര്യനെ വാർത്തെടുത്തു. നിശബ്ദനായിരുന്ന് അദ്ദേഹം ഒടുവിൽ നന്ദവംശത്തെ വേരോട് പിഴുതെറിഞ്ഞു. മനസാ ചിന്തിതം കാര്യം വചസാ ന പ്രകാശയേത്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പ്രവർത്തിച്ചു കാണിക്കുന്നതുവരെ വാക്കുകളിലൂടെ പുറത്തു പറയരുത്. നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങാനോ ഒരു മാറ്റത്തിന് ശ്രമിക്കാനോ പോകുകയാണെങ്കിൽ അത് രഹസ്യമായി വയ്ക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളും പദ്ധതികളും രഹസ്യമായി വയ്ക്കുമ്പോൾ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും വഴി ലഭിക്കില്ല. പദ്ധതികൾ പുറത്താകുമ്പോൾ നിങ്ങളുടെ മൂല്യം കുറയുന്നു. ശത്രുക്കൾക്ക് നിങ്ങളെ തടയാൻ സമയം ലഭിക്കുന്നു. നിങ്ങളുടെ വിജയം, നിങ്ങളുടെ കഠിനാധ്വാനം ഒരിടിമുഴക്കം പോലെ ലോകമറിയട്ടെ. അതുവരെ മൗനം പാലിക്കുക.
നാലാം നയം, ബാഹ്യപ്രദർശനങ്ങൾ ഉപേക്ഷിക്കുക. നാലാമത്തെ കാര്യം, വെറും പുറംമോടികൾക്കും പ്രദർശനങ്ങൾക്കും പിന്നാലെ പോകുന്നത് നിർത്തുക. ഇന്നത്തെ സ്ത്രീകൾ ഇൻസ്റ്റാഗ്രാമിലെ ഫിൽട്ടറുകൾക്കും വിലകൂടിയ വസ്ത്രങ്ങൾക്കും പിന്നാലെയാണ്. എന്നാൽ ചാണക്യൻ പറയുന്നത് കേൾക്കൂ. രൂപയൗവനസമ്പന്ന വിശാലകുലസംഭവ വിദ്യാഹീനാ ന ശോഭന്തേ നിർഗന്ധാ ഇവ കിംശുകാഹ.
അതായത്, സൗന്ദര്യവും തറവാടിത്തവുമുണ്ടായിട്ടും അറിവില്ലാത്തവൻ മണമില്ലാത്ത പൂവുപോലെയാണ്. വില കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും സോഷ്യൽ മീഡിയയിലെ ലൈക്കുകളും നിങ്ങൾക്ക് താൽക്കാലികമായ സന്തോഷം നൽകുമെങ്കിലും യഥാർത്ഥ ബഹുമാനം നൽകില്ല. ബാഹ്യമായ അലങ്കാരങ്ങൾ കണ്ട് നിങ്ങളെ പുകഴ്ത്തുന്നവർക്ക് നിങ്ങളുടെ പണമോ പദവിയോ ഇല്ലാതാകുമ്പോൾ നിങ്ങളെ വേണ്ടെന്നു വയ്ക്കാൻ ഒരു നിമിഷം മതി. ചിന്തിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും മാറ്റിക്കഴിഞ്ഞാൽ സമൂഹം നിങ്ങളെ ബഹുമാനിക്കുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ സമ്പാദിച്ചത് വെറും ചപ്പുചവറുകളാണ്. യഥാർത്ഥ ബഹുമാനം നിങ്ങളുടെ ആഭരണങ്ങൾ കണ്ടല്ല, നിങ്ങളുടെ അറിവും സ്വഭാവശുദ്ധിയും കണ്ടാണുണ്ടാകേണ്ടത്. ലോകത്തെ വിസ്മയിപ്പിച്ച മേരി ക്യൂറിയെയോ മദർ തെരേസയെയോ ഫാഷന് പിന്നാലെ പോയവരല്ല. അവർ ലളിതമായ ജീവിതം നയിച്ചു. എന്നാൽ അവരുടെ ചിന്തകൾ ഇന്നും പ്രസക്തമാണ്. അവർ തങ്ങളുടെ കർമ്മം കൊണ്ട് ലോകത്തെ വിറപ്പിച്ചു. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള വില കൂടിയ വസ്തുക്കളെല്ലാം പോയാലും ആളുകൾ നിങ്ങളെ ബഹുമാനിക്കുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആന്തരിക കരുത്ത് വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു.
അഞ്ചാം നയം, ഗുഡ് ഗേൾ ഇമേജ് ഉപേക്ഷിക്കുക. അഞ്ചാമത്തെ നയം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ഗുഡ് ഗേൾ ഇമേജ് വലിച്ചെറിയുക. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഒരുതരം ആത്മഹത്യയാണ്. എല്ലാവർക്കും വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്ന പാവം കുട്ടിയെന്ന് പേരെടുക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകൾ അവസാനം ഒറ്റപ്പെട്ടു പോകും. നിങ്ങൾ നിങ്ങളുടെ ജീവിതമാണോ ജീവിക്കുന്നത്, അതോ മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിനു വേണ്ടി ഓടുകയാണോ? എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അവസാനം നിങ്ങൾ ദുഃഖിതയായി മാറും. ഐതിഹ്യങ്ങൾ പരിശോധിച്ചാൽ അർജുനൻ പോലും എല്ലാവരെയും സുഖിപ്പിക്കാനല്ല, മറിച്ച് ധർമ്മത്തിനു വേണ്ടിയാണ് നിലകൊണ്ടത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ പീപ്പിൾ പ്ലീസിംഗ് എന്നത് ഒരു മാനസിക സമ്മർദ്ദമാണ്. ഇത് നിങ്ങളെ ചൂഷണത്തിന് ഇരയാക്കും. എല്ലാവരും തന്നെക്കുറിച്ച് നല്ലത് പറയണം എന്ന ആഗ്രഹത്താൽ അതേ എന്ന് മാത്രം പറയുന്ന സ്ത്രീകളെ ലോകം ചൂഷണം ചെയ്യും. നോ എന്ന് പറയേണ്ടിടത്ത് ഉറപ്പിച്ചു പറയാൻ പഠിക്കുക. നിങ്ങളുടെ സന്തോഷത്തിന് മുൻഗണന നൽകുക. മറ്റുള്ളവരുടെ സന്തോഷത്തിനായി സ്വന്തം സ്വപ്നങ്ങൾ ബലികഴിക്കുന്നത് നിങ്ങളെ തന്നെ കൊലപ്പെടുത്തുന്നതിന് തുല്യമാണ്. ചാണക്യൻ പറയുന്നു, കാട്ടിൽ ആദ്യം വെട്ടപ്പെടുന്നത് നേരെ നിൽക്കുന്ന മരങ്ങളാണ്. അമിതമായ മര്യാദയും വിട്ടുവീഴ്ചയും മറ്റുള്ളവർക്ക് നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള ലൈസൻസാണ്. ധർമ്മത്തിനുവേണ്ടി ഉറച്ചു നിൽക്കുക. അർജുനൻ തന്റെ ബന്ധുക്കളോട് യുദ്ധം ചെയ്തത് അവരെ വേദനിപ്പിക്കാനല്ല, മറിച്ച് നീതിക്കു വേണ്ടിയാണ്. സ്വന്തം സന്തോഷത്തിന് മുൻഗണന നൽകാൻ പഠിക്കുക.
ആറാം നയം, ആത്മാഭിമാനം പണയം വെക്കരുത്. അവസാനത്തെയും ആറാമത്തെയും നയം, നിങ്ങളുടെ ആത്മാഭിമാനം സ്വന്തം കൈകളിൽ സുരക്ഷിതമായി വയ്ക്കുക.
ബഹുമാനമെന്നത് ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല, നിങ്ങളുടെ നിലപാടുകൾ കൊണ്ട് നേടിയെടുക്കേണ്ടതാണ്. സ്വന്തം അന്തസ്സിന്റെ വിലയറിയാത്ത സ്ത്രീകളെ ഈ ലോകം പുല്ലുപോലെ കരുതും. ചാണക്യൻ പറയുന്നു, ആത്മനാ ആത്മാനം ഉദ്ധരേത്. നിങ്ങളെ നിങ്ങൾ തന്നെ ഉയർത്തുക. ആത്മാഭിമാനം പണയം വയ്ക്കുന്നവൾക്ക് ഒരിടത്തും ഇരിപ്പിടം ലഭിക്കില്ല. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ ലോകം നിങ്ങളെ ബഹുമാനിക്കൂ. കഠിനാധ്വാനം ചെയ്ത് സ്വന്തമായൊരു വ്യക്തിത്വം കെട്ടിപ്പടുക്കുന്ന സ്ത്രീകൾക്കു മുന്നിൽ ലോകമെന്നും തലകുനിച്ചിട്ടുണ്ട്. സ്വന്തം അന്തസ്സിന് വില നൽകാത്ത സ്ത്രീയോട് ഈ ലോകം ക്രൂരമായി പെരുമാറും. ഏതു സാഹചര്യത്തിലും നിങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കരുത്. മറ്റൊരാളുടെ തണലിലല്ല, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക. സാമ്പത്തികമായും മാനസികമായും നിങ്ങൾ സ്വതന്ത്രയാകുമ്പോൾ ആർക്കും നിങ്ങളെ അനാവശ്യമായി നിയന്ത്രിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ രാജ്ഞി നിങ്ങളാണെന്നും ആ സിംഹാസനം ആർക്കും വിട്ടുകൊടുക്കില്ലെന്നും ഉറപ്പിച്ചു തീരുമാനിക്കുക.
സഹോദരിമാരെ, നമ്മൾ ചർച്ച ചെയ്ത ഈ 6 കാര്യങ്ങൾ വെറും കേൾവിയായി മാത്രം നിങ്ങൾ കാണരുത്. ഇത് നിങ്ങളുടെ ആയുധങ്ങളാണ്. ഇനി ആരെങ്കിലും നിങ്ങളെ തളർത്താൻ ശ്രമിച്ചാൽ, ആരെങ്കിലും നിങ്ങളെ അവഗണിച്ചാൽ, കണ്ണടച്ച് ഈ ചാണക്യതന്ത്രങ്ങൾ ഓർക്കുക. ഈ ലോകത്ത് നിങ്ങൾക്ക് ബഹുമാനം തരാൻ ആരും വരില്ല. അത് നിങ്ങൾ പിടിച്ചുവാങ്ങണം. മറ്റുള്ളവരുടെ തണലിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് വെയിലത്താണെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുന്നതാണ്. ഭയത്തെ പടിക്ക് പുറത്താക്കി നിങ്ങളുടെ സ്വപ്നങ്ങൾ രഹസ്യമാക്കി വെച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിജയത്തിലേക്ക് കുതിക്കുക. നിങ്ങൾ നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങുന്ന ആ നിമിഷം ലോകം നിങ്ങളുടെ മുന്നിൽ തലകുനിക്കും. ഇന്നു മുതലൊരു പുതിയ അധ്യായം തുടങ്ങുക. തോൽക്കാൻ മനസ്സില്ലാത്ത, ആരുടെയും മുന്നിൽ പതറാത്ത ഒരു കരുത്തുറ്റ സ്ത്രീയുടെ അധ്യായം. ഈ വാക്കുകൾ നിങ്ങളിൽ ചെറിയൊരു ചലനമെങ്കിലും ഉണ്ടാക്കിയെങ്കിൽ അത് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ എന്റെ ആത്മാഭിമാനം പണയം വെക്കില്ല എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കോ പ്രിയപ്പെട്ടവർക്കോ ഈ കരുത്ത് പകരണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാണക്യ ബൈറ്റിന്റെ ഈ യാത്രയിൽ പങ്കാളിയാകാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓർക്കുക, നിങ്ങൾ ജനിച്ചത് കരഞ്ഞു തീർക്കാനല്ല, ചരിത്രം കുറിക്കാനാണ്. ജാഗ്രതയോടെ ഇരിക്കുക, കരുത്തരാവുക. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.